കൃപയായി കർത്താവ് നിന്നെ തീറ്റിപ്പോറ്റുമ്പോഴും അധ്വാനിക്കാതെ ഇരിക്കരുത് എന്നുള്ള സന്ദേശമാണ് അവരെ കൊണ്ട് കടൽ വലയിറക്കിയിട്ട് നൂറ്റമ്പത്തിമൂന്ന് മത്സ്യങ്ങളെ കർത്താവ് പിടിപ്പിക്കുന്നത്. മെറിറ്റും യോഗ്യതയും അത് അധ്വാനത്തിൻ്റെ യോഗ്യത, കർത്താവ് കരുതി കാത്തുവെച്ചത് അവിടുത്തെ കൃപ, രണ്ടും നിനക്ക് അവകാശമാക്കുകയാണ് ഉടമ്പടിയിലെ. ചിലർ അവസാനത്തെ ഒരു തരം ഒരു മെഡിക്കൽ സൊല്യൂഷനായിരിക്കും എടുത്തിരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള എല്ലാ മേഖലകളും മക്കളില്ലാത്തവരെ വയറ്റിൽ കൈ പൊത്തിക്കൊണ്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. ശരീരത്തിൽ സിസ്റ്റുള്ളവരെ അവിടെ എല്ലാം കൈകൾ പൊത്തിക്കൊണ്ട് പ്രാർത്ഥിക്കേണ്ടതാണ്. തൈറോയിഡുകാർ, ടോൺസൈറ്റുകാർ, സ്പോണ്ടിലോസിസുകാരെല്ലാം കഴുത്തിൽ കൈപൊത്തി പ്രാർത്ഥിക്കേണ്ടതാണ്. നടുവിന് വേദനയുള്ളവർ, കിഡ്നി രോഗികളും നടുവിൽ കൈവച്ച് പ്രാർത്ഥിക്കണം. ഫിസ്റ്റുല പി എസ് സി ഒ ഡിക്കാരെ പൊക്കിളിന് താഴെ കൈവച്ച് പ്രാർത്ഥിക്കണം. ഉദരരോഗികൾ ഊടിൻ്റെ ഒപ്പം കൈവച്ച് പ്രാർത്ഥിക്കണം. ശ്വാസകോശ രോഗികൾ, കരൾ രോഗികൾ, പാൻക്രിയാസ് രോഗികൾ നെഞ്ചും കൊണ്ട് താഴെ കൈവച്ച് പ്രാർത്ഥിക്കണം. ഹൃദയരോഗികൾ, ശ്വാസകോശ രോഗികൾ നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കണം. ശിരസംബന്ധമായ ന്യൂറോ ട്രബിളുള്ളവർ നെറ്റിയിൽ കൈവച്ച് പ്രാർത്ഥിക്കണം. അച്ഛൻ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ശക്തമായി സ്തുതിക്കട്ടെ. ദൈവത്തിൻ്റെ കരുണ നിങ്ങളിലേക്ക് ആവശ്യിക്കുന്ന സമയമാണ്. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. അമ്മേ, പതിനായിരക്കണക്കിന് മനുഷ്യരാണ് ഉടമ്പടി എടുത്തുകൊണ്ട് അമ്മയുടെ മധ്യസ്ഥം ഏറ്റു പറഞ്ഞിരിക്കുന്നത്.
യേശുവേ ആരാധന, യേശുവേ മഹത്വം മഹത്വം മഹത്വം. ആരാധന ആരാധന ആരാധന.
യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ.
കർത്താവേ, അങ്ങയുടെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ കൈ നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം മഹത്വം മഹത്വം.
എല്ലാ മക്കളെയും സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ആരാധന ആരാധന ആരാധന.
അനുപ്രഭ പോലെ വൈദ്യാഖാനം പോലെ ദൈവികമായ ശക്തി ഇപ്പോഴും നിങ്ങളുടെ ശരീരത്തിൽ പ്രകടമായിക്കൊണ്ട് മരുന്നോ ലേപനമല്ല, ദൈവത്തിൻ്റെ ശക്തിയാൽ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ മാരക രോഗങ്ങൾ, തീരാവേദികൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
യേശുവേ നന്ദി, ആരാധന, യേശുവേ സ്തുതി, ആരാധന. ഹല്ലേലൂയ hallelujah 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 hallelujah. യേശുവേ നന്ദി, ആരാധന ആരാധന ആരാധന. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
യേശുവേ, കാരുണ്യ സാഗരമേ,
ആരാധന, മഹത്വം മഹത്വം. യേശുവേ നന്ദി,
കാത്തുകൊള്ളണമേ നീ.
സ്വർഗീയ രാജനീശോ,
സ്വർഗീയ രാജനീശോ, നിൻ മുൻപിൽ വന്നിതാ ഞാൻ. കാരുണ്യ സാഗരമേ, കാത്തുകൊള്ളണമേ നീ. കാരുണ്യ സാഗരമേ, കാത്തുകൊള്ളണമേ നീ.
രാജ്യം വിട്ടു പോയിരിക്കുന്നവരെ, വീട് വിട്ടു പോയിരിക്കുന്നവരെ, നാട് വിട്ടു പോയിരിക്കുന്നവർ, ചിലപ്പോൾ പഠനകാര്യമാകാം, ചിലപ്പോൾ ജോലിക്കാര്യമാകാം, പല വിസ പ്രോബ്ലം ഉള്ളതുകൊണ്ട് തിരിച്ചു വരാൻ പറ്റാത്തവർ, അവരൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണിത്. അവരെല്ലാം വന്നിരിക്കും മക്കളെ, എത്രയും വേഗം വന്നിരിക്കും. ഈ ആരാധനയിൽ കർത്താവ് പ്രവർത്തിക്കും. ഈശോയുടെ അമ്മ മധ്യസ്ഥം വഹിക്കും നിൻ്റെ കുടുംബത്തിന് വേണ്ടി. നിൻ്റെ മനസ്സും നിൻ്റെ മക്കൾ ചിലപ്പോൾ നിൻ്റെ സ്നേഹം വിട്ടു പോയി കാണാം. ഒരു സ്നേഹവും കാണിക്കണില്ലാത്ത മക്കൾ അവർ നിന്നെ വിട്ടു പോയിരിക്കുകയാണ്. അവരൊക്കെ തിരിച്ചു വരും. നീ എന്തുമാത്രം കഷ്ടപ്പെട്ടതാ, നീ എന്തുമാത്രം ഇൻവെസ്റ്റ് ചെയ്താണ്. ഇന്നവർ പ്രത്യേക പ്രേമക്കുരുക്കിലും പ്രത്യേക ആന്തരികമായ അധമ ബന്ധങ്ങളിലൊക്കെ പെട്ട് അവരെ കുരുങ്ങിയിരിക്കുകയാണ്. ആ കുരുക്കെല്ലാം അഴിച്ചുകൊണ്ട് അമ്മ അവരെ തിരിച്ചു കൊണ്ടുവരും. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ഹല്ലേലൂയ.
കാരുണ്യ സാഗരമേ,
ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah. തെറ്റായ പ്രേമ ബന്ധങ്ങളിൽ അകപ്പെട്ടിരിക്കുന്ന മക്കളെ പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
കാത്തുകൊള്ളണമേ നീ. കാരുണ്യ സാഗരമേ, കാത്തുകൊള്ളണമേ
യേശുവേ, അവർക്ക് വിടുതൽ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സാക്ഷികളായി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
സ്വസ്ഥതയാണ് പ്രോബ്ലം വരണത്. ഉടമ്പടി നമുക്ക് ഉപയോഗിക്കേണ്ടത് അച്ഛനിടയ്ക്ക് നമുക്കറിയാമല്ലോ, എന്ത് നമുക്ക് വണ്ടിയിൽ പെട്രോൾ ഉപയോഗിക്കുന്നു, വിമാനത്തിൽ ഏവിയേഷൻ ഓയിൽ ഉപയോഗിക്കുന്നു, അല്ലേ? അതുപോലെ തന്നെ സാധാരണ നമ്മുടെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങൾക്കും പ്രാർത്ഥനകൾക്കും എല്ലാം നമ്മൾ ഉപയോഗിക്കുന്നത് വിശ്വാസമാണ്. പക്ഷേ ഹെവി ഡ്യൂട്ടി ആയിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പം ഹെവി ഡ്യൂട്ടിയാണ് വിപിൻ്റെ പ്രശ്നം, ഹെവി ഡ്യൂട്ടിയാണ്. ഹെവി ഡ്യൂട്ടി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ വിശ്വാസം കൊണ്ട് പറ്റത്തില്ല. എന്താ പറ്റണത്? ഇവന് ഇരുപത് അരിയറില്ലേ, ഇല്ലേ? അത് എഴുതി എടുത്താൽ കൂട്ടിപ്പോയാൽ നിങ്ങൾക്ക് തോന്നാം, നിങ്ങൾ ബി എ ടിക്കാർ ഇതിനകത്ത് വരുമ്പോണ്ടല്ലോ, നിങ്ങൾ കൂടിപ്പോയാൽ എത്രണ്ണം കിട്ടാൻ പറ്റും? ഒരു പത്തായിരം കിട്ടും, പത്തെണ്ണം കിട്ടും. കഷ്ടപ്പെട്ട് പിടിച്ചാൽ പത്തെണ്ണം കിട്ടുമായിരിക്കും. പിന്നെ പത്തെണ്ണം എഴുതാൻ വേറെ അടുത്ത സെമസ്റ്റർ നോക്കേണ്ടി വരും. പണിയായിരിക്കും ഇത്. പെട്ടുപോയാൽ പണിയാണ്. പക്ഷെ നീ പെട്ടുപോയാൽ പണിയാകാതിരിക്കാനാണ് നിനക്ക് അമ്മയെ തന്നിരിക്കുന്നത്. ഞാൻ എന്തുകൊണ്ടാണ് നിങ്ങളോട് വിശ്വസ്തത? ഇപ്പോൾ രണ്ട് തിമോത്തി രണ്ട് പതിമൂന്ന് നമ്മൾ വായിച്ചു. എന്താ വായിച്ചിരിക്കുന്നത്? നമ്മൾ അവിശ്വസ്തരായിരുന്നാലും ദൈവം വിശ്വസ്തനായിരിക്കും. പക്ഷേ അതുകൊണ്ട് നമുക്ക് വലിയ പ്രയോജനമില്ല. ദൈവം വിശ്വസ്തനാകുന്നത് കൊണ്ടേ എന്താ കാര്യം എന്നറിയാവോ? ഇതിനകത്തൊരു പ്രോബ്ലം, അനുഗ്രഹവും അച്ഛൻ നേരത്തെ പറഞ്ഞൊരു അനുഗ്രഹവും ആ അനുഗ്രഹം അനുഭവിക്കാനുള്ള യോഗ്യതയും രണ്ട് വിഷയമാണ്.
മനസ്സിലായില്ലേ? അനുഗ്രഹം. ഇപ്പം നിങ്ങൾക്ക് നിങ്ങളൊരു മിഠായി കഴിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളൊരു ഒരു ചോറ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കറിയും കൂട്ടി നിങ്ങൾ ചോറുണ്ണാന്ന് വിചാരിച്ചോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കറി എന്ന് പറയുമ്പോൾ അമ്മ നമുക്ക് വെച്ച് തന്നിട്ടുള്ള പണ്ട് പോലെ നമുക്ക് ടേസ്റ്റ് നമ്മുടെ ബ്രെയിനിൽ സേവ് ചെയ്തതാണ്. രുചിയൊക്കെ ഒരു ഇൻ്റലക്ച്വൽ സങ്കല്പമാണല്ലോ. രുചി അതിൽ തന്നെ രുചിയല്ലല്ലോ, അതൊരു ഇൻ്റലക്ച്വൽ നമുക്ക് പണ്ട് സേവ് ചെയ്ത സംഭവങ്ങൾ വീണ്ടും കിട്ടുമ്പോൾ സ്വാഭാവിക ഇൻ്റ ബുദ്ധി അത് ഡിക്റ്റേറ്റ് ചെയ്യുന്നത്. ബുദ്ധി ഇതിൽ നമ്മൾക്ക് സ്യൂട്ടബിളായ രീതിയിൽ നമ്മളോട് ബുദ്ധി പ്രതികരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്നു. അതാ സാധനം ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അത് എന്ത് ആ പ്രോസസ്സ് എന്തത്, രുചിയുടെ പ്രോസസ്സ് എന്ത് തന്നെയായാലും ഇപ്പം നാക്കിന് രുചി ഉണ്ടാക്കാൻ പറ്റത്തില്ല. അതിന് രസന എന്ന് പറയുന്ന ഒരു ഒരു ടേസ്റ്റ് ബഡ്സൊക്കെ ഉണ്ടെങ്കിലും ഇവന് സെൻസ് ചെയ്യാനേ പറ്റത്തുള്ളൂ. ഇത് ഇതിൻ്റെ രുചി രസം നമുക്ക് നൽകേണ്ടത് ബുദ്ധിയല്ലേ, ബുദ്ധിയല്ലേ. കാര്യം ഇതിൻ്റെ വ്യത്യസ്തങ്ങളായ രസങ്ങൾ സേവ് ചെയ്തിരിക്കുന്നത് ബുദ്ധിയിലല്ലേ. അപ്പോൾ അതുകൊണ്ട് തലച്ചോറിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ബുദ്ധിയുടെ ഒരു പ്രക്രിയയെങ്കിലും ചില സമയത്ത് നമ്മൾക്ക് അമ്മ വെച്ച് തന്നത് തന്നെ ടേസ്റ്റിൽ നമ്മൾ ചിലപ്പോൾ ഊണ് കഴിച്ചാലും നമുക്ക് ആ ടേസ്റ്റ് ഫീൽ ചെയ്യത്തില്ല. എന്തുകൊണ്ടായിരിക്കും? നമുക്ക് വല്ല പനിയാ വല്ലതും ഉള്ളതുകൊണ്ടായിരിക്കും. ഇല്ലേ? മനസ്സിലായില്ലേ? അല്ലേ? പനി വന്നു കഴിഞ്ഞാൽ ആഹാരങ്ങൾക്കൊന്നും രുചി ഉണ്ടാകത്തില്ല. ഇതുപോലെയാണ് വിശ്വാസം. വിശ്വസ്തത നമുക്കില്ലെങ്കിലും ദൈവം വിശ്വസ്തനായത് കാരണം നമുക്ക് ഇതിൻ്റെ ഡൗൺലോഡ് ചെയ്ത് തരും, അനുഗ്രഹം കിട്ടും. പക്ഷെ അനുഗ്രഹം കിട്ടണമല്ല പ്രശ്നം, അത് അനുഭവിക്കാനുള്ള യോഗ്യത ഒരു പ്രശ്നമാണ്. ചില ആൾക്കാർ ഈ അമ്പത് കൊല്ലം ജോലി എടുത്തിട്ടും അവസാനം കയ്യിലൊന്നും ഇല്ലായിരിക്കണം. എന്തുകൊണ്ടാണ്? അമ്പത് കൊല്ലം ജോലി എടുക്കണ എടുത്തിട്ടില്ലേ? സർക്കാരിൽ അമ്പത് അമ്പത്തഞ്ചാമത്തെ അമ്പത്തെട്ടാമത്തെ വയസ്സിൽ റിട്ടയർ ചെയ്യുമ്പോൾ അവരുടെ കയ്യിലില്ല ഒന്നും. അവർക്ക് തന്നെ അറിയാൻ പറ്റില്ല പൈസ എങ്ങോട്ടൊക്കെ പോയെന്നൊരു പിടിയില്ല, സംരക്ഷണമില്ലതിന്. നിങ്ങൾ വിശ്വസ്തത എന്ന് പറയുമ്പോൾ ഒരു പ്രൊട്ടക്ഷൻ അതിൻ്റെ അകത്തുണ്ട് കേട്ടോ. അതെപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം. ആൾക്കാർക്ക് മിസ് ചെയ്യണൊരു പോയിൻ്റാണ്. നിങ്ങൾക്ക് സം ഇപ്പം നിങ്ങൾക്ക് ജോലി, വീട്, വിവാഹം, വസ്തുവിൽപ്പന, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൻ്റെ വിജയം, അല്ലെങ്കിൽ നിങ്ങളുടെ പി ആർ, അല്ലെങ്കിൽ പ്രൊമോഷൻ, ഇങ്ങനെ ഓരോ ഭൗതികമായിട്ടുള്ള ആനുകൂല്യങ്ങൾ കിട്ടിക്കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് പറഞ്ഞു, അയ്യോ അത് പ്രാർത്ഥിക്കാതെ കിട്ടിയല്ലോ, എനിക്ക് പ്രാർത്ഥിച്ച് തന്നെ കിട്ടിയത്. ഇതുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് ചില സമയത്തൊക്കെ കുറച്ച് എവിടെയെങ്കിലും ലിങ്കൊക്കെ പോകും. പക്ഷേ ലിങ്ക് പോകാത്തൊരു സംഭവമുണ്ട്. എന്താ കാര്യം? നമ്മൾക്ക് നമ്മൾ ദൈവത്തിൻ്റെ കയ്യിൽ നിന്നാണ് ഒരു സംഭവം മേടിക്കണമെങ്കിൽ, എൻ്റെ അച്ഛൻ്റെ എൻ്റെ അഭിപ്രായം എന്താണെന്നറിയാമോ? ഞാൻ എൻ്റെ ഒരു സ്വഭാവത്തിൽ ഞാൻ ഈ കണ്ണട ഇങ്ങനെ ഊരണമെങ്കിൽ പോലും കർത്താവ് കണ്ണട ഊരണമെന്ന് മനസ്സിലെങ്കിലും ഞാൻ പറയും. എന്നുവെച്ചാൽ ഞാൻ സേവ് ചെയ്യും എല്ലാ കാര്യങ്ങളും. ദൈവാനുഭവത്തിൻ്റെ ഏറ്റവും വലിയൊരു വഴി അതാണ്. നമുക്ക് ചെയ്യാവുന്ന നിസ്സാരമായ ഒരു കച്ചിത്തുരുമ്പ് പൊക്കണത് പോലും കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് വിനയപ്പെട്ട് സമർപ്പിക്കണം. ഇത് ഇത് എൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സംരക്ഷണത്തിൻ്റെ സൂത്രവാക്യമാണ്. നമ്മുടെ our wealth and our ability must be protected. ആര് പ്രൊട്ടക്റ്റ് ചെയ്യണം? ആയുധധാരിയായ ബലവാൻ ഭവനത്തിന് കാവൽ നിൽക്കുമ്പോൾ അവൻ്റെ വസ്തുവകകൾ സുരക്ഷിതമായിരിക്കുമെന്ന് കർത്താവ് പറഞ്ഞു. ആയുധധാരിയായ ബലവാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആരാണ്? ക്രിസ്തുവാണ്. കൈയിടിച്ച് കർത്താവിനെ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
യേശു
യേശുവേ നന്ദി.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും.
ആയുധധാരിയായ ബലവാൻ. ഈ വചനം എപ്പോഴും ഓർത്തേക്കണ്ട, ആയുധധാരിയായ ബലവാൻ. അത് ശരിക്കും പറഞ്ഞ ഈശോ അത് ദൈവത്തിനെയാണ് ഉദ്ദേശിക്കണത്. വായിച്ചോളൂ.
ലൂക്ക പതിനൊന്ന് ഇരുപത്തിയൊന്ന്. ശക്തൻ ആയുധധാരിയായി തൻ്റെ കൊട്ടാരത്തിന് കാവൽ നിൽക്കുമ്പോൾ അവൻ്റെ വസ്തുക്കൾ സുരക്ഷിതമാണ്.
Praise the Lord. ഈ ശക്തൻ ദൈവമാണ്. ദൈവത്തെ കൊണ്ട് നിൻ്റെ ജീവിതത്തിന് സുരക്ഷിതത്വം ഉണ്ടാക്കണം, കാവൽ നിർത്തണം. ഇതിന് വിശ്വസ്ത ഫിഡലിറ്റിയുടെ ഒരു ഇഫക്റ്റാണത്. അതുകൊണ്ടാണ് why I am promoting fidelity instead of faith. എന്തുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വിശ്വസ്തത പ്രൊമോട്ട് ചെയ്യാൻ കാരണം? അത് ഈ പ്രൊട്ടക്ഷൻ്റെ പ്രോബ്ലമാണ്. വിശ്വസ്തത. ഈ നമുക്ക് ജോലി കിട്ടിയാൽ മാത്രം പോരാ, ഭർത്താവിനെ ഭാര്യയോ കല്യാണം കെട്ടിയാൽ മാത്രം പോരാ, കുഞ്ഞുങ്ങളുണ്ടായാൽ മാത്രം പോരാ, ഇവരെല്ലാം നമുക്ക് ഉപയോഗപ്പെടണം, അനുഭവവേദ്യമാകണം. And blessings and and experience of blessings is രണ്ട് കാര്യമാണത്. അതുകൊണ്ട് നമുക്ക് അനുഗ്രഹം കിട്ടണമല്ല പ്രശ്നം, അതനുഭവിക്കാനുള്ള യോഗ്യതയാണ് പ്രശ്നം. ഹെബ്രായർ പത്ത് ഇരുപത്തി മൂന്നാണ് നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞ് നമ്മോട് വാഗ്ദാനം ചെയ്തിരിക്കുന്നവൻ
നമ്മോട് വാഗ്ദാനം
ചെയ്തിരിക്കുന്നവൻ വിശ്വസ്തനാകയാൽ
വിശ്വസ്തനാകയാൽ നമ്മുടെ പ്രത്യാശ
നമ്മുടെ പ്രത്യാശ
ഏറ്റു പറയുന്നതിൽ നാം സ്ഥിരതയുള്ളവരായിരിക്കണം.
ഏറ്റുപറയുന്നതിൽ നാം സ്ഥിരതയുള്ളവരായിരിക്കണം.
ഈ വിശ്വസ്തതയുടെ ഭാഗമാണ് സ്ഥിരത. മനസ്സിലായില്ലേ? അതായത് വളരെ പരിശുദ്ധാത്മാവ് ഒത്തിരി വിത്ത് ഒരു സ്പ്ലെൻഡർ ഇൻ്റലിജൻറ്റിലാണിത് അഭിഷേകം പ്രകാരം എഴുതിയിരിക്കുന്നത്. ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മക്കളെ, it is wonderful. നോക്കിയേ, ഒന്ന് ഏറ്റവും പറഞ്ഞു, നമ്മോട് വാഗ്ദാനം ചെയ്തിരിക്കുന്നവൻ
നമ്മോട്
വാഗ്ദാനം ചെയ്തിരിക്കുന്നവൻ
അവനാരാണ്? വിശ്വസ്തൻ. ആ, അവൻ വിശ്വസ്തനാകയാൽ നമ്മുടെ പ്രത്യാശ ഏറ്റുപറയുന്നതിൽ നാം
നമ്മുടെ പ്രത്യാശ ഏറ്റുപറയുന്നതിൽ
നാം
സ്ഥിരതയുള്ളവരായിരിക്കണം.
സ്ഥിരതയുള്ളവരായിരിക്കണം.
അച്ഛൻ എപ്പോഴും പറയത്തില്ല, ബൈലാറ്ററലായിട്ടുള്ള ഫിഡലിറ്റിയാണ് വർക്കൗട്ട് ചെയ്യേണ്ടത്. ഉഭയകക്ഷി. ദൈവം വിശ്വസ്തനാണെങ്കിൽ നമ്മളും എന്താ പറയണത്? നമ്മളും പ്രത്യാശ ഏറ്റു പറയുന്നത് നമ്മളും സ്ഥിരതയുള്ളവരായിരിക്കണം. എന്ന് വെച്ചാൽ നമ്മളും വിശ്വസ്തരുള്ളവരായിരിക്കണമെന്ന്. അത് ബൈലാറ്ററൽ ഫിഡലിറ്റിയാണ്. ഉടമ്പടിയുടെ ഒരു ആത്മാവാണത്. എന്താണ്? ദൈവം വിശ്വസ്തനാണ്, അതുകൊണ്ട് നമ്മളും വിശ്വസ്തരായിരിക്കണം. ഈ വിശ്വസ്തതയാണ് എന്തിനാണ് വിശ്വസ്തത എങ്ങനെയാണ് നമ്മൾ ഏറ്റു പറയണത്? വിശ്വസ്തത അല്ലെങ്കിൽ നമ്മൾ ദൈവത്തോട് കാണിക്കണ വിശ്വസ്തത വാക്കിലോ പ്രവൃത്തിയിലോ എന്തിനാണ് ലക്ഷ്യം വെക്കണത്? നമ്മുടെ പ്രത്യാശ ഏറ്റു പറയുന്നതിലാണ്. നമുക്ക് സകല വാഗ്ദാനങ്ങളും യേശുവിൽ എന്താണ്? അതേ തന്നെയാണ്, അല്ലേ? അതുകൊണ്ട് അതാണ് നമ്മുടെ പ്രത്യാശ. അത് ഏറ്റു പറയണം. ഏറ്റു പറയണം. നമ്മളെന്ത് ചെയ്യണം? വിശ്വസ്തത കാണിക്കണം.
ഞാൻ ചാടി തന്നെ ഹസ്ബൻഡിനെ വിളിച്ച് എഴുന്നേപ്പിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം കണ്ടോ, അമ്മ വന്നിരുന്ന് പറഞ്ഞു മോള് പാസ്സായി എന്ന് പറഞ്ഞു. രാവിലെ എഴുന്നേൽക്കുന്നു, പത്ത് ഒരു ഒമ്പതര ആയപ്പോൾ ഞാൻ ഇവരെല്ലാം വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ അമ്മ വന്ന് പറഞ്ഞു അവൾ പാസ്സായി, ഇനി ആരും എങ്ങും നോക്കണ്ട, അവൾ പാസ്സായി എന്ന് പറഞ്ഞു. പക്ഷേ ഒരു പത്ത് പന്ത്രണ്ട് മണിയാകുമ്പോഴേക്ക് റിസൾട്ട് വന്നു. അവൾക്ക് പത്ത് മാർക്കിന് വരെ മുപ്പത് മാർക്ക് ഇറക്കി മുന്നൂറ്റി മുപ്പത് മാർക്ക് കിട്ടി, അവൾ പാസ്സായി. ആ റീവാലുവേഷന് കൊടുത്തപ്പം ആ റീവാലുവേഷന് കൊടുത്ത സമയത്ത് ആ കൂടെ ഒരു മൂന്നാലഞ്ച് പ്രാവശ്യമായിട്ട് കൊടുത്ത ആർക്കും ഇതുവരെയും അങ്ങനെ റൈറ്റിങ്ങിന് കിട്ടിയിട്ടില്ല. റൈറ്റിംഗ് ആയതുകൊണ്ട് റീവാലുവേഷന് മാർക്ക് കിട്ടുമോ കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. പക്ഷേ അവൾക്ക് ആ മുപ്പത് മാർക്കും കൂടെ കൂടുതൽ കിട്ടി. അവളങ്ങനെ പോകാൻ റെഡിയായി. മാർച്ച് മാസത്തിലേക്ക് അവൾ ലണ്ടനിൽ ജോബിന് പോകാൻ റെഡിയായിട്ട് നിൽക്കുന്നു. പിന്നെ ഒരു കൊറോണയ്ക്ക് മുമ്പ് ഞങ്ങൾ ഒരു ചെറിയ ഹോം സ്റ്റേ ചെയ്തതിനായിട്ടുള്ള വീട് പണിയെല്ലാം കഴിഞ്ഞിട്ടേക്കുമായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഈ അടു ഡിസംബർ വരെ ഒരാൾ പോലും വരികയോ ഞങ്ങൾക്ക് അതിനു വേണ്ടി ഒരു കാര്യങ്ങൾ ചെയ്യാനും പറ്റില്ല. നല്ലപോലെ ലോണും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. മൂന്ന് വർഷത്തിൽ കൂടുതലായിരുന്നു. പിന്നെ ഇതേമാതിരി തന്നെ ഈ തിരിയും udampadi തൈലവും ഉപ്പും എല്ലാം അവിടെ കൊണ്ടുപോയി ഇട്ട് പ്രാർത്ഥിച്ച് ഇതിൻ്റെ ഫലമായി ഡിസംബർ മാസം തുടങ്ങി നല്ലപോലെ ഞങ്ങൾക്ക് ആളുകളെ കിട്ടാനും അങ്ങനെ കട കുറേ കടങ്ങളൊക്കെ അതിൽ നിന്ന് മോചിക്കപ്പെട്ടു.
അത് നിങ്ങളിൽ എങ്ങനെയാണ് അതിന് ലോൺ എടുത്തിരുന്നോ?
ലോൺ എടുത്തിരുന്നു. ലോൺ നല്ല ഉണ്ടായിരുന്നു. ആദ്യത്തെ വർഷമൊക്കെ അറിയാലോ, കുറച്ച് നാൾ ലോൺ അടയ്ക്കേണ്ടാത്ത കുറേ കാര്യങ്ങളായതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. പിന്നീടായപ്പോൾ ഞങ്ങൾക്കും മക്കൾ പഠിക്കുന്നു, അങ്ങനെയായപ്പോൾ ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. പക്ഷേ ഡിസംബർ മാസം മുതൽ ഞങ്ങൾക്ക് അതിൽ നിന്നൊരു വരുമാനം കിട്ടാനും ബാക്കി കടബാധകളിൽ നിന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. യേശുവിനും മാതാവിനും ഒരായിരം നന്ദി.
എൻ്റെ പേര് ജാക്സൺ. ഞാൻ പള്ളിത്തോട് ഇടവാംഗ അംഗമാണ്. ഞാനിവിടെ വന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്താറാം തീയതി ഉടമ്പടി ചെയ്തു. ആ സമയത്ത് എൻ്റെ ഭാര്യ രണ്ടാമത് പ്രഗ്നൻ്റ് ആയിരുന്നു. അവൾ ഞങ്ങൾ ഡോക്ടറിനെ കാണാൻ പോയപ്പോൾ മൂന്നാമത്തെ സ്കാനിങ്ങിൽ അവളുടെ പ്ലാസൻ്റ താഴെയാണെന്ന് ഡോക്ടർ പറഞ്ഞു. റെസ്റ്റ് വേണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ
ആദ്യത്തെ കുട്ടിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായിരുന്നോ?
ആദ്യത്തെ കുട്ടിക്ക് ഒരു പ്രോബ്ലം ഇല്ലായിരുന്നു. അവൾ നോർമൽ ഡെലിവറിയോടെ പ്രസവിച്ചു ആദ്യത്തത്. രണ്ടാമത്തേലാണ് പ്രോബ്ലം വന്നത്. അപ്പോൾ അഞ്ചാമത്തെ സ്കാനിങ് ഡോക്ടർ പറഞ്ഞ് അത് വീണ്ടും താഴെയാണ്, നിങ്ങൾ ഒന്നുകൂടെ റെസ്റ്റ് ചെയ്യണമെന്ന്. അങ്ങനെ ഏഴാം മാസത്തെ സ്കാനിങ്ങിലും പ്ലാസൻ്റ താഴെയായിരുന്നു. അപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞ് നമുക്ക് നിങ്ങളെ ഇവിടെ മെഡിക്കൽ കോളേജിലേക്ക് അയക്കുകയാണ്, പ്രോബ്ലമാണ്, അപ്പോൾ ഒരു ഓപ്പറേഷനായിരിക്കും വേണ്ടി വരിക, അതുകൊണ്ട് ഇവിടെ രക്ഷയില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞു നമുക്ക് ട്രൈ ചെയ്യാം. അങ്ങനെ എട്ടാമത്തെ സ്കാനിങ്ങിലും പ്ലാസൻ്റ താഴെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ആ സമയത്ത് ലാസ്റ്റ് സ്റ്റേജിൽ വീണ്ടും പ്ലാസൻ്റ താഴെയാണെന്നാണ് കാണി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒമ്പതാമത്തെ സ്കാനിങ്ങിൽ നോക്കിയപ്പോൾ പതുക്കെ പ്ലാസൻ്റ മുകളിലേക്ക് വന്നതായി ഡോക്ടർ പറഞ്ഞു. ആ ഡോക്ടറിന് കൺഫ്യൂഷനായി വീണ്ടും സ്കാനിങ് ചെയ്ത് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ വീണ്ടും അത് പൊങ്ങി തന്നെ നിൽക്കുന്നു. അങ്ങനെ വീണ്ടും ഡോക്ടർ പറഞ്ഞ് നമുക്ക് ചിലപ്പോൾ സുഖപ്രസവത്തോടെ കിട്ടും, നമുക്ക് ട്രൈ ചെയ്യാം. അങ്ങനെ അങ്ങനെ അവൾ സുഖപ്രസവത്തോടെ എനിക്ക് ഒരാൺകുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു. ഈ അനുഗ്രഹത്തിന് മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
എൻ്റെ പേര് ഷിജി മാത്യു. ഞാൻ തത്തമ്പള്ളി ഇടവകയിൽ നിന്ന് വരുന്നു. നവംബർ എട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാൻ ഉടമ്പടി പുതുക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി പതിനാറ് ജനുവരി പതിനാറാം തീയതിയിലാണ്. ഞാൻ ഉടമ്പടി പുതുക്കാനുണ്ടായ കാരണം എൻ്റെ ഹസ്ബൻഡ് കുവൈറ്റിൽ വർക്ക് ചെയ്യുമായിരുന്നു. അവിടെ ഇലക്ട്രിക്കൽ മെയിൻ്റനൻസിലായിരുന്നു ജോലി. അപ്പം അധികം പിന്നെ ഡ്യൂട്ടിയും കാര്യങ്ങളൊന്നും അധികം സ്ട്രെയിൻ ചെയ്തെടുക്കേണ്ടാത്ത കാരണം ഫ്രീ ടൈമിൽ ബാഡ്മിൻ്റൺ കളിക്കാൻ പോകുമായിരുന്നു. അങ്ങനെ കളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നടുവിനൊരു വേദന പോലെ വന്നു.
വന്നിട്ട് രണ്ട് ദിവസം കൂടെ കുഴപ്പമില്ലാത്ത രീതിയിൽ ഡ്യൂട്ടിക്ക് പോയി. അത് കഴിഞ്ഞപ്പോഴേക്കും രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും നടുവിനും കാലിൻ്റെ കീഴ്പോട്ടും നന്നായിട്ട് വേദന ഇറങ്ങി. വേദന ഇറങ്ങിയിട്ട് ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പം അവിടെ രണ്ട് ക്ലിനിക്കിലും ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലും കാണിച്ചു. കാണിച്ചിട്ട് വേദനയ്ക്കൊന്നും ഒരു കുറവുമില്ലായിരുന്നു. അപ്പം ഞാനും ചേട്ടായുടെ ഫ്രണ്ട്സും എല്ലാവരും കൂടെ പറഞ്ഞു, നാട്ടിലേക്ക് വാ, വന്നിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് സുഖം പ്രാപിച്ചിട്ട് തിരിച്ചു കയറി പോകാം എന്നുള്ള ഇതിൽ പറഞ്ഞു. അങ്ങനെ ലീവിന് അന്വേഷിച്ചപ്പോഴത്തേക്ക് ലീവ് സാങ്ഷനാക്കുന്ന സി എം ഇ അവിടെ ഇല്ലായിരുന്നു, ഒരാഴ്ച കഴിഞ്ഞേ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ നവംബർ എട്ടാം തീയതി ഇവിടെ വന്നു. ആദ്യത്തെ നിയോഗം വെച്ചത് എൻ്റെ ഏട്ടായിക്ക് എത്രയും പെട്ടെന്ന് നാട്ടിൽ വരാൻ പറ്റണേന്നായിരുന്നു. നവംബർ എട്ടാം തീയതി ഉടമ്പടി പുതുക്കി. നവംബർ പത്താം തീയതി ചേട്ടാ ഇവിടെ നാട്ടിലെത്തി. അത് വരുന്നത് ഫ്ലൈറ്റിലോട്ട് കയറുന്നതും ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി വീട്ടിലോട്ടൊക്കെ വരുന്നതും വീൽ ചെയറിലായിരുന്നു. വീൽ ചെയറിൽ ഇരുന്നുകൊണ്ടായിരുന്നു ഫ്ലൈറ്റിനകത്തോട്ട് കയറുന്നതും. ഇവിടെ എയർപോർട്ടിൽ വന്നിട്ട് അവിടുന്ന് ഇറങ്ങി പിന്നെ കാറിലോട്ടൊക്കെ വരുന്നത് വീൽ ചെയറിൽ ഇരുന്നുകൊണ്ടാണ് വരുന്നത്. കാര്യം അത്രയ്ക്ക് വേദനയായിരുന്നു, സഹിക്കാൻ മേലാത്ത വേദനയായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് അന്ന് തന്നെ ഞങ്ങൾ ഒരു പിന്നെ ഓർത്തോ ഡോക്ടറെ കാണിച്ചു. കാണിച്ചിട്ട് ഒട്ടും കുറവില്ലായിരുന്നു. അവിടുന്ന് ഞങ്ങൾ നേരെ ഒരു ഈ പിന്നെ കളരി തിരുമ്മ വൈദ്യശാലയുണ്ട്, അവിടെ ചെന്ന് ചെന്നപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, ആ വൈദ്യൻ പറഞ്ഞു, ഞങ്ങൾക്ക് എം ആർ ഐ കാണാം, അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് എം ആർ ഐയുടെ റിസൾട്ട് വേണമെന്ന് പറഞ്ഞു. അവിടുന്ന് ഞങ്ങൾ നേരെ ഒരു ന്യൂറോ ഡോക്ടറെ കാണിച്ചു. കാണിച്ചപ്പോൾ പുള്ളിക്കാരൻ എം ആർ ഐക്ക് കുറിച്ച് തന്നു. അങ്ങനെ ഞങ്ങൾ എം ആർ ഐ എടുത്ത് പിന്നെ മൂന്നിൻ്റെ അന്ന് എം ആർ ഐയുടെ റിസൾട്ടുമായിട്ട് ന്യൂറോയെ കൊണ്ട് കാണിച്ചു. കാണിച്ചപ്പോൾ പറഞ്ഞ് ഡിസ്ക് ബൾജാണ്, ഇത് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും, ഇത് ഇച്ചിരി ഗുരുതരമായിട്ടുള്ള ഇതാണ്, ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. അവിടുന്ന് അത് കേട്ടിട്ട് വിഷമത്തോടു കൂടി ഇറങ്ങിയത്. എന്നിട്ട് ഞാൻ ചേട്ടായിക്ക് പറഞ്ഞു, ചേട്ടാ നമുക്ക് ആ പിന്നെ വൈദ്യനെ പോയി ഒന്നുകൂടെ കാണാമെന്ന് പറഞ്ഞു ഈ റിസൾട്ടുമായിട്ട്. അങ്ങനെ അവിടെ ചെന്നപ്പോഴേക്കും ആ വൈദ്യൻ പറഞ്ഞത്, ഇത് ഞാൻ ഏറ്റെടുക്കത്തില്ല, ഇത് ഇച്ചിരി റിസ്ക്കുള്ള പരിപാടിയാണ്, ഞാൻ ഏറ്റെടുക്കത്തില്ല, വേറെ ഏതെങ്കിലും ഒരു സെക്കൻഡ് ഒപ്പീനിയൻ വേറെ എവിടെയെങ്കിലും അന്വേഷിച്ചോളാൻ പറഞ്ഞ്. അങ്ങനെ അത് കേട്ടപ്പോൾ ഞാൻ ആ പാടെ അങ്ങ് തകർന്നു പോയി. കാര്യം എൻ്റെ ചേട്ടൻ നല്ല ഹെൽത്തി ആയിരുന്നു, ഇങ്ങനെയൊന്നും വരുമെന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. അവിടെ നിന്ന് ഇതിൻ്റെ കുറച്ചങ്ങോട്ട് മാറിയായിരുന്നു ആ പിന്നെ വൈദ്യൻ്റെ ഇത് തിരുമ്പ് സെൻറ്റർ. അവിടുന്ന് ഞാൻ അവിടെ വെച്ച് തന്നെ ചേട്ടായോട് പറഞ്ഞു, എനിക്ക് കൃപാസനത്തിൽ പോകണം, പോയി അമ്മയുടെ പോയിരുന്ന് പ്രാർത്ഥിക്കണം, എന്നെ അവിടെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഇവിടെ വന്നിരുന്ന് ഞാൻ അമ്മയുടെ കരഞ്ഞ് കരഞ്ഞ് നന്നായിട്ട് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞ്, എൻ്റെ ചേട്ടായിക്ക് ഓപ്പറേഷൻ കൂടാതെ കൊണ്ട് പിന്നെ ഈ അസുഖം മാറ്റി തരണമെന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞ്, ഈ പോകുന്ന വഴിക്ക് തന്നെ എനിക്ക് മാതാവേ നീ എവിടുന്നെങ്കിലും ഒരു ഇത് കൂടാതെ കൊണ്ട് പിന്നെ ഒരു ഒരു കച്ചിത്തുരുമ്പ് നീ എനിക്ക് തരണേന്ന് പ്രാർത്ഥിച്ചു ഞാൻ അമ്മയുടെ കയ്യിൽ. അങ്ങനെ ഇവിടുന്ന് പോകുന്ന വഴിക്ക് തന്നെ ചേട്ടായുടെ ഒരു കൂട്ടുകാരനെ കണ്ട്, കൂട്ടുകാരൻ പറഞ്ഞ്, നീ അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളെല്ലാം നീ എനിക്കിട്ടതാ, എൻ്റെ ഒരു ഫ്രണ്ട് പിന്നെ ലേഡി ഡോക്ടർ ആയുർവേദ ഹോസ് പിന്നെ ആയുർവേദ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നതാണ്, വീട്ടിൽ നോക്കും, നീ ആ ഡീറ്റെയിൽ എല്ലാം എനിക്ക് ഇട്ട് തരാൻ പറഞ്ഞു. അങ്ങനെ ഡീറ്റെയിൽ എല്ലാം ഇട്ട് കൊടുത്തപ്പോഴേക്കും ആ ഡോക്ടർ പറഞ്ഞു, പിന്നെ ഡോക്ടർ ഉദ്ദേശിച്ച് കാണിക്കാനിരിക്കുന്ന ഡോക്ടർ അവിടെ ഇല്ല, ഭൂട്ടാനിൽ പോയിരിക്കുക. നവംബർ ഇരുപത്തിനാലാം തീയതിയേ വരത്തുള്ളൂ, അന്നേരം കൊണ്ട് കാണിച്ചാൽ മതി, ഇപ്പോൾ തൽക്കാലത്തേക്കുള്ള വേദനയ്ക്കുള്ള മരുന്നുകളെല്ലാം തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഡോക്ടറുടെ അടുക്കൽ ചെന്ന് ആ ഡോക്ടറുടെ അടുക്കൽ ചെന്ന് മരുന്നുകളെല്ലാം മേടിച്ച്, അപ്പം ആ ഡോക്ടറും പറഞ്ഞ് നിങ്ങളൊരു ന്യൂറോ സർജനെ കണ്ട് ഇതിൻ്റെ ഒപ്പീനിയൻ നിങ്ങൾ എടുത്തിരിക്കണമെന്ന് പറഞ്ഞ്. കാര്യം ഇത് അത്രയ്ക്ക് റിസ്ക്കുള്ള കാര്യമാണ്, ഒരു പിന്നെ ന്യൂറോ സർജനെ കൂടെ കാണുന്നത് നല്ലതായിരിക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ തിരുവല്ല ബിലീവേഴ്സ് ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞത് ഇത് ഓപ്പറേഷൻ കൂടാതെ മാറത്തില്ല, ഓപ്പറേഷൻ ചെയ്യണമെന്ന് തന്നെയാണ് പറഞ്ഞത്. ഓപ്പറേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പം ബ്ലഡും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് പോകാം, ഞങ്ങൾ വിളിക്കുമ്പോൾ വന്നാൽ മതിയെന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ടും പിന്നെ മാതാവിനെ കൈവിടാതെ മാതാവിലുള്ള വിശ്വാസത്തിൽ ഞാൻ മുറുകെ പിടിച്ചിട്ട് പറഞ്ഞു നമുക്ക് ഓപ്പറേഷൻ ചെയ്യണ്ട, നമുക്ക് പോകാമെന്ന് പറഞ്ഞു, തിരിച്ചു പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് ഇറങ്ങി. അതൊരു ചൊവ്വാഴ്ച ദിവസമായിരുന്നു. പിറ്റേ ദിവസം ബുധനാഴ്ച ഞങ്ങൾ ഇതേപോലെ ഈ ഡിസ്കൊക്കെ പിടിച്ചിടുന്നൊരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞ് കമ്പം തേനി വരെയും പോയി. അവിടെ ചെന്നിട്ടും ചേട്ടായിക്ക് വലിയ ഫലപ്രാപ്തിയൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വന്ന് തിരിച്ച് വരുമ്പോൾ തിരിച്ച് വന്നിട്ട് പിറ്റേ ദിവസം ഇരുപത്തിനാലാം തീയതി, അപ്പോൾ ആ ഭൂട്ടാനിൽ പോയിരിക്കുന്ന ഡോക്ടർ വരുമെന്നുള്ള ആ ഒരു ഇതിൽ ഞങ്ങൾ ഇരുപത്തിനാലാം തീയതി വന്ന് വരുന്ന ഡോക്ടർ അന്ന് അവിടെ കാണത്തില്ലല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങൾ പിറ്റേ ദിവസം ഇരുപത്തഞ്ചാം തീയതി വെള്ളിയാഴ്ച ചെന്നപ്പോഴേക്കും ആ ഡോക്ടർ ഇരുപത്തിനാലാം തീയതി നൈറ്റും ഡേയും നിന്നിട്ട് പോയി, പിന്നെ ഇനി തിങ്കളാഴ്ച വരുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ അവിടെ ഇറങ്ങി നിന്നപ്പോൾ ഞാൻ ഹസ്ബൻഡ് പറഞ്ഞു, എടി ഇവിടെ ഒരു പഞ്ചകർമ്മ ഹോസ്പിറ്റലുണ്ട്, നമുക്ക് അവിടെ നിന്ന് ചെന്ന് നോക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ അവിടെ ചെന്നപ്പോഴേക്കും അവിടുത്തെ മെയിൻ ഡോക്ടറില്ല, നാളെ വരാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ നാളെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ശനിയാഴ്ച ദിവസം ചെന്ന് ചെന്നിട്ട് എനിക്ക് ഭയങ്കര ഒരു പേടിയായിരുന്നു. ഈ എം ആർ ഐയുടെ റിസൾട്ട് കണ്ടിട്ട് ഡോക്ടറിനും പറ്റത്തില്ലെന്ന് പറയുകയാണെങ്കിൽ ഞാൻ ആ പാടെ തകർന്നു പോകുമായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇവിടുന്ന് കാശ് രൂപം പിടിച്ചോണ്ടാണ് ഞാൻ പോകുന്നത് മാതാവിൻ്റെ. അവിടെ ചെന്ന് ഞാൻ ഡോക്ടർ ഈ എം ആർ ഐ എടുക്കുമ്പോഴത്തേക്ക് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, ഡോക്ടർ കൈവിടല്ലേ, ഞങ്ങളെ കൈവിടല്ലേ എന്നും പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഡോക്ടർ എം ആർ ഐ കണ്ടുവച്ച് ചോദിച്ച് അഡ്മിറ്റ് ആകാമോ എന്ന് ചോദിച്ച്. ഞങ്ങൾ പറഞ്ഞ് അഡ്മിറ്റ് ആകാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഇരുപത്തെട്ട് ദിവസം അവിടെ കിടന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്ത് എൻ്റെ ചേട്ടായിക്ക് പൂർണ്ണ രോഗസൗഖ്യം കിട്ടി. ഒരു തരി വേദന പോലും ഇല്ലാതെ കൊണ്ട് പൂർണ്ണ രോഗസൗഖ്യം കിട്ടി. എൻ്റെ ചേട്ടായി ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി വീട്ടിൽ വന്നു. വീട്ടിൽ വന്നു ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഞാൻ ബാക്കി അവിടെ ചെയ്ത പോലെ എല്ലാം ചെയ്ത് കൊടുത്തോണ്ടിരുന്നു. ജനുവരി പതിനാറാം തീയതി തിരിച്ചവിടെ ചെന്നു. ചെന്ന് പതിനേഴാം തീയതി രാവിലെ ആയപ്പോഴേ അവിടെ ചെല്ലുന്നത്. പതിനാറാം തീയതി ഇവിടുന്ന് കയറിയിട്ട് പതിനേഴാം തീയതി ഓഫീസിൽ ചെന്നപ്പോഴത്തേക്കും ജോലി നഷ്ടപ്പെട്ടു. ടെർമിനേഷൻ ടെർമിനേഷൻ ലെറ്റർ എടുത്ത് കയ്യിലോട്ട് കൊടുത്തേ, ജോലി നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അങ്ങനെ അന്നേരം ഞങ്ങൾ ആപ്പാടെ വല്ലാതെ അങ്ങ് തളർന്നു പോയി. കാര്യം വീട് വെച്ചതിൻ്റെ ഒത്തിരി കടങ്ങളുണ്ട്.
ലോണൊക്കെ എടുത്താണ് വീട് വെച്ചിരിക്കുന്നത്. ഈ ജോലിയും കൂടെ നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പിന്നെ ആ വീട് വിൽക്കാനേ മാർഗമുള്ളൂ. അത് കാരണം ഞങ്ങൾ ആപ്പാടെ തകർന്നു പോയി. ഞാൻ കഴിഞ്ഞ മാസം ഇരുപത്തേഴാം തീയതി ഇവിടെ വന്ന് മാതാവിനോട് വീണ്ടും കരഞ്ഞു പ്രാർത്ഥിച്ചു, അമ്മേ, അടുത്ത മാസം ഇരുപത്തേഴാം തീയതിക്ക് മുമ്പ് എൻ്റെ ചേട്ടായിയെ ജോലിക്ക് കയറ്റുവാണെന്നുണ്ടെങ്കിൽ അതേ കമ്പനി തന്നെ ജോലിക്ക് വരും. അവർ വേറെ നോക്കിക്കോളാനൊക്കെ പറഞ്ഞു, ഇവിടെ നോക്കണ്ട, പ്രതീക്ഷിക്കണ്ട, വേറെ എവിടെയെങ്കിലും ജോലിക്ക് നോക്കിക്കോ, ആ ജോലി കിട്ടുന്നവരെ റൂമിൽ താമസിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും ഇവിടെ വന്ന് കരഞ്ഞ് അമ്മയോട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി കഴിഞ്ഞ തിങ്കളാഴ്ച പതിമൂന്നാം തീയതി തിങ്കളാഴ്ച എൻ്റെ ചേട്ടായി വീണ്ടും അതേ കമ്പനി തന്നെ ഒരു കുഴപ്പവും കൂടാതെ ജോലിക്ക് കയറി. അമ്മ ചെയ്തു തന്ന ഈ ഉപകാരത്തിന് വളരെ വളരെ നന്ദി പറയുന്നു.